നമസ്കാരം. കേന്ദ്ര സഹായം 2000 രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-ൽ 6000 രൂപയുടെ സഹായധനമാണ് ലഭിക്കുന്നത്. 19, 20, 21 ഗഡുക്കളിലായി 2000 രൂപ വീതം ലഭിക്കും. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായി ലഭിക്കും. ഗുണഭോക്താക്കൾ eKYC പരിശോധന അക്ഷയ സെന്റർ മുഖേനയോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ PM കിസാന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്ന 2000 രൂപ എത്തിച്ചേരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ 5 സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് 3 വർഷത്തെ കരമടച്ച രസീത്, bank passbook, Aadhaar card, mobile number, ration card എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളെയോ കോമൺ സർവീസ് സെന്ററുകളെയോ സമീപിച്ച് കിസാൻ സമ്മാൻ നിധി യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള 65 ലക്ഷം പേർക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയാണ്. 4800 രൂപ വീതമാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകിക്കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കും. അതുമാത്രമല്ല, ഫെബ്രുവരി മാസം ലഭിക്കുക തനത് മാസത്തെ തുകയായ 1600 രൂപ സഹായമായിരിക്കും. തുക വർധനവ് സംബന്ധിച്ച് പുറത്തുവരുന്നത് 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പരമാവധി സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും നിറവേറ്റുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പെൻഷൻ വർധനവ് കൂടി ഉണ്ടായേക്കുമെന്നുള്ള സൂചന കൂടി വരുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിലെ ഈ ആഴ്ച നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. 62 ലക്ഷം പേർക്കും സാമ്പത്തിക സഹായത്തിൽ വർധനവ് ഉണ്ടാവുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇത് ബാധകമല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവർ എല്ലാം തന്നെ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് വേണം രേഖകൾ സമർപ്പിക്കാൻ. അപേക്ഷ വയ്ക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ മുഖേനയാണ്. അപേക്ഷ സമർപ്പിച്ച് അപ്രൂവ് ആയി കഴിഞ്ഞ് രേഖകൾ ഡൗൺലോഡ് ചെയ്ത് ആധാർ കാർഡിന്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള സമ്പൂർണ്ണ ബജറ്റ് എന്ന നിലയിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കുള്ള സമ്മർദ്ദം ഒരു വശത്ത്, കടുത്ത സാമ്പത്തിക ഞെരുക്കം മറുവശത്ത്. ഇതിനിടയിൽ എങ്ങനെ ബജറ്റ് അവതരിപ്പിക്കുമെന്ന ചിന്തയിലാണ് ധനമന്ത്രി KN Balagopal. ജനക്ഷേമവും അടിസ്ഥാന സൗകര്യ വികസനവും തന്നെയായിരിക്കും ബജറ്റിന്റെ ഊന്നലെന്ന് ധനമന്ത്രി പറഞ്ഞു. kshema pension കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർക്കുന്നതിന് മുൻഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന് ഭരണത്തുടർച്ച നേടിക്കൊടുത്ത ക്ഷേമ പദ്ധതികൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുടങ്ങിയത് തിരിച്ചടിയായെന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചിട്ടുള്ള CPM വിലയിരുത്തൽ. ഈ അടിസ്ഥാന വർഗത്തിന്റെ പിന്തുണ തിരിച്ചുപിടിക്കേണ്ടത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അനിവാര്യമാണെന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ധനമന്ത്രി KN Balagopal budget തയ്യാറാക്കുന്നത്. പക്ഷേ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ ഇത് എത്രത്തോളം സാധ്യമാകുമെന്ന ചോദ്യമാണ് ധനമന്ത്രിക്ക് മുന്നിലുള്ളത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.